ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ചെങ്കലവ മീൻ മുളകിട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഒരു തക്കാളിയും സവാളയും കട്ട് ചെയ്തതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവയും അര ടീസ്പൂണോളം കുരുമുളകും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറി വയ്ക്കാൻ ആവശ്യമായ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പത്ത് മിനിറ്റ് കൊവുത്തി വെച്ചിട്ടുള്ള കുടംപുളിയാണ് അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. മസാലകൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ച് അത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം ആ എണ്ണയിലിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് കൊടുക്കാം. അരപ്പ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ചെങ്കലവ മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.